ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫേഷ്യലുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അവിടെ മിക്സി ഓടുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. മിക്സിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അത് പ്രശ്നമില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കോഫി ഫേഷ്യലാണ്. കോഫി കൊണ്ടുള്ള facial കേട്ടോ. നമ്മൾ പാർലറൊക്കെ പോയിട്ട് രണ്ടായിരം മൂവായിരം ആയിരം പല അതിൽ കുറഞ്ഞതും എഴുന്നൂറ് എണ്ണൂറ് അങ്ങനെയൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പം നമുക്കിനി എഴുന്നൂറ് എണ്ണൂറ് ആയിരം രണ്ടായിരം മൂവായിരം ഒന്നും കൊടുക്കാതെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കോഫി കൊണ്ട് നമുക്ക് facial ചെയ്യാം. രണ്ടോ മൂന്നോ ഐറ്റംസുകൾ മാത്രം മതി. നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് അടിപൊളിയാവാം കേട്ടോ. നമുക്ക് മിക്സി ഓടുന്നുണ്ട് കേട്ടോ. അത് സൗണ്ട് കേൾക്കണമെന്ന് എനിക്കറിയില്ല. അപ്പുറത്ത് മിക്സി പറഞ്ഞ കാരണം ഇവിടെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്, അത് കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ facial വന്നിട്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. വീക്കിൽ രണ്ട് തവണ ചെയ്തുകൊണ്ടിരിക്കുക, അതുപോലെ മാസത്തിൽ നാല് തവണയെങ്കിലും ചെയ്യുക. അപ്പം നമ്മുടെ ഫേസ് എപ്പോഴും നല്ലൊരു യങ്ങായിട്ടിരിക്കും. അതുപോലെ പാർലറൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന അതേ റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അതുപോലെ പാർലറിൽ പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ടാകും, പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ടാകും, അങ്ങനെ കുറേ പേരുണ്ടാകും. അങ്ങനെയൊക്കെ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റുന്ന ഒരു ഫേഷ്യലാണ് നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്താൽ മതി. ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ, ഈ ഒരു ഫേഷ്യലിലൂടെ കിട്ടുന്നത്. facial ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ഉണ്ടാവും. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, പാർലറിലൊക്കെ പോകുന്നവരാണെങ്കിൽ അറിയുന്നതായിരിക്കും. അപ്പോൾ കോഫി വന്നിട്ട് നമ്മുടെ ഫേസൊക്കെ നല്ല കളറ് കൂട്ടാനും പാടുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ മാഞ്ഞു പോകാനൊക്കെ സഹായിക്കുന്നതാണ് കോഫി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. വീഡിയോ സ്കിപ്പ് ചെയ്ത് ആരും പോകരുത്. ഞാനിങ്ങനെ ചറപറാന്ന് ചളി അടിച്ചുകൊണ്ടിരിക്കണ പറഞ്ഞിട്ട് ഞാൻ വെറുപ്പിച്ചു പറഞ്ഞിട്ടൊന്നും ഞാനും ഇനി പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിലും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് വീഡിയോസ് ഫുള്ളായിട്ട് ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരിലേക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ക്ലെൻസിങ് ആണ്. നമ്മുടെ ഫേസൊക്കെ ഒന്ന് അഴുക്കൊക്കെ ഉണ്ടെങ്കിലൊക്കെ അത് കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ഫേസൊക്കെ നല്ല കഴുകിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം ചെയ്യുന്നത് റോസ് വാട്ടർ, ഇത് ജെല്ലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റോസ് വാട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾ തൈരാണെങ്കിലും പാലാണെങ്കിലും എടുത്തിട്ട് ഫേസിലൊന്ന് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ക്ലെൻസിങ് ആണ്, ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് മാത്രം. എന്നിട്ട് നമുക്കൊന്ന് കഴുകിക്കളയുക അല്ലെങ്കിൽ തുടച്ച് കളയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് ജെല്ലാണ്, കണ്ടില്ലേ? ഇത് ബ്രിഞ്ച രസിൻ്റെ ജെല്ലാണ്, റോസ് വാട്ടറിൻ്റെ ജെല്ലാണ് കേട്ടോ. അപ്പം ഞാനിതൊന്ന് കയ്യിലൊന്ന് ആക്കിയിട്ട് ഒന്ന് ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജും കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് മസാജിങ് കൊടുക്കുക. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊന്ന് ഡ്രൈ ആകണവരെ ഇരിക്കുക കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല ഫേസ്. അപ്പോൾ ഞാൻ തേച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നമുക്കിനി രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോകണം. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്നത് സ്ക്രബാണ്. അപ്പോൾ സ്ക്രബിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കോഫി പൗഡറും തൈരും പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി മിക്സ് ആക്കിയിട്ട് നമ്മുടെ ഫേസ് നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മതിയാകും കേട്ടോ, സ്ക്രബിന് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് തൈര് കേട്ടോ, തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരുപാടൊന്നും ചേർക്കണ്ട, കുറച്ച് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ടിത് നല്ലൊന്ന് മിക്സാക്കി എടുക്കുക. ഞാൻ സാധാരണ ഇങ്ങനെയല്ല വീഡിയോ എടുക്കാറ് കേട്ടോ. അപ്പം ഇന്ന് ഞാനൊരു വെറൈറ്റിക്ക് ഇങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. കോഫി പൗഡർ, പഞ്ചസാരയും പിന്നെന്താണ് തൈരും. പിന്നെ തൈര് ചേ ഡ്രൈ സ്കിന്നുള്ളവർക്കാണെങ്കിൽ തൈര് ചേരും, oilyskin ഉള്ളവരാണെങ്കിൽ പാല് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം എൻ്റെ ഫേസ് ഓയിലിയും ആണ് ഡ്രൈയും ആണ്. ചില സമയത്ത് ഡ്രൈ ആയി കിടക്കും, ചില സമയത്ത് ഓയിലിയായി കിടക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ തൈര് എടുത്തിട്ടുള്ളത്. നല്ലൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൂക്കിൻ്റെ സൈഡും താടിൻ്റെ സൈഡൊക്കെ നിറയെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ആ ഭാഗത്തൊക്കെ നല്ല ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഹാർഡായിട്ടൊന്നും ചെയ്യരുത്, കുറച്ച് സോഫ്റ്റോട് കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് സ്ക്രബ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ തന്നെ മൊത്തത്തിൽ സ്ക്രബ് ചെയ്തിട്ട് കേട്ടോ, മൊത്തത്തിൽ സ്ക്രബ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാ വാഷ് ചെയ്തിട്ട് വരാട്ടോ. ഇനി നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പും കൂടി ചെയ്യാനുണ്ട്, മസാജിങ് ആണ്. അപ്പോൾ ആദ്യം കഴുകി കളഞ്ഞിട്ട് വരാം കേട്ടോ.
അങ്ങനെ സ്ക്രബിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. സ്ക്രബിങ് കഴിഞ്ഞപ്പോൾ തന്നെ ഫേസ് നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് വന്നിട്ട് മസാജിങ് ആണ്. അപ്പോൾ മസാജിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് തേനും കുറച്ച് കോഫി പൗഡറും കുറച്ച് തൈരും, ഈ മൂന്ന് സാധനം മാത്രം മതി കേട്ടോ. അപ്പം നമുക്ക് അതും കൂടി എടുക്കാം. അപ്പം ഞാൻ ആദ്യം എടുക്കുന്നത് തേനാണ് കേട്ടോ. തേന് കഴിഞ്ഞതായിരുന്നു, ഇപ്പം ഞാൻ പുതിയത് ബോട്ടിൽ വാങ്ങിയതാണ് കേട്ടോ. അപ്പം തേന് കുറച്ചെടുക്കുന്നുണ്ട്, ഞാൻ കുറച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ഫേസിന് വേണ്ടത് മാത്രം എടുത്താൽ മതി, അതിൽ കൂടുതൽ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരുപാട് എടുത്താൽ വേസ്റ്റായി പോകും. പിന്നെ ഞാൻ ചേർക്കുന്നത് കോഫി പൗഡറാണ് കേട്ടോ. അതാ കോഫി പൗഡർ കൂടി കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇതെന്താ വേണ്ടത്, കുറച്ച് തൈര് കേട്ടോ. തൈരും കൂടി ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർക്കുക. എന്നിട്ട് നമുക്ക് നല്ലൊന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പം ഞാൻ കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ആക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഇപ്പം തേക്കാൻ പോവല്ലേ, അപ്പം ഞാൻ സ്പൂണിലാക്കുന്നില്ല. അപ്പം ഞാൻ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്താ കേട്ടോ. അപ്പം ഇങ്ങനെ മിക്സാക്കി എടുക്കുക. ഇത് ഈ കോഫി പൗഡർ കുറച്ച് തരിയുള്ള കോഫി പൗഡറാണ് കേട്ടോ. അത് പെട്ടെന്നൊന്ന് പെട്ടെന്ന് നല്ലൊന്ന് മിക്സായി കിട്ടില്ല. അപ്പോൾ നല്ല ഒന്ന് മിക്സാക്കിയിട്ട് ഇങ്ങനെ എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് ഫേസ് നല്ലവണ്ണം മസാജിങ് കൊടുക്കുക. ഇത് അടിപൊളി facial കേട്ടോ. അത് ഞാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്. നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. പാർലറൊക്കെ ചെയ്യുന്ന ആ ഒരു എഫക്റ്റ് നമ്മുടെ ഫേസിന് എന്തായാലും കിട്ടും. അപ്പം ഞാനിതെൻ്റെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്ലൈ ചെയ്തിട്ട് നല്ലവണ്ണം മസാജിങ് കൊടുക്കുക. മസാജിങ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലൊക്കെ കൊടുക്കണം കേട്ടോ. അങ്ങനെ നല്ല കവിളിൽ നല്ല റൗണ്ട് ഷേപ്പ് രണ്ട് സൈഡും അതുപോലെ ഇങ്ങനെ രണ്ട് സൈഡൊക്കെ കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റോളം നല്ല അഞ്ച് പത്ത് മിനിറ്റോളം നല്ല മസാജിങ് കൊടുക്കണം. നമുക്ക് മസാജിങ്ങിലാണ് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പം ഞാനതൊന്ന് മൊത്തത്തിലൊന്ന് മസാജ് ചെയ്യട്ടെ. അപ്പം ഞാൻ മൊത്തം ഒന്ന് മസാജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നല്ല മസാജിങ് തന്നെ കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാനതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം നമുക്ക് നാലാമത്തെ സ്റ്റെപ്പും കൂടി വരാം. നാലാമത്തെ സ്റ്റെപ്പോടെ നമുക്ക് ഈ facial തീർന്നു കേട്ടോ. അപ്പം ഞാനിതൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പും കഴിഞ്ഞു. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പം തന്നെ നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം എൻ്റെ ഒരു കണ്ണിൻ്റെ അവിടെയൊക്കെ നല്ലൊരു ബ്രൈറ്റ്നെസ് തോന്നും, നമുക്ക് ഫീൽ ചെയ്യും. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് നാലാമത്തെ സ്റ്റെപ്പ് പറഞ്ഞാൽ പാക്കാണ്. അപ്പോൾ പാക്കിന് വേണ്ടിയിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ കടലമാവാണ് കേട്ടോ. കടലമാവ് എടുക്കുക. നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട് കടലമാവ്. കുറച്ചും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ.
കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ സാധനം കോഫി പൗഡറാണല്ലോ. അപ്പോൾ കോഫി പൗഡർ കുറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പറഞ്ഞാൽ ഒരു ഇതാട്ടോ, ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? അതാ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് റോസ് വാട്ടർ കുറച്ച് കേട്ടോ. ഇത് ജെല്ലാണ്. അപ്പോൾ അത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇത് ഞാൻ ചേർക്കുന്നത് തൈരാണ് കേട്ടോ. അപ്പോൾ തൈര് കുറച്ച് ചേർക്കുന്നുണ്ട്. നമുക്ക് പാക്കിന് ആവശ്യമായത് തൈര് കേട്ടോ. ഒരുപാട് ചേർക്കണ്ട, കുറച്ച് ചേർത്താൽ മതി. പാക്കിന് എത്രയാണ് വേണ്ടത് അത് ചേർക്കുക. ഇനി തൈര് ചേരാത്തവരെ, ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ തൈര് ചേർക്കുക, ഓയിലി സ്കിന്നുള്ളവരാണെങ്കിൽ പാല് ചേർക്കുക കേട്ടോ. ഇപ്പോൾ ഞാൻ തൈരാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നല്ല അങ്ങനെ മിക്സാക്കി എടുക്കുക. ഇങ്ങനെ മിക്സാക്കി എടുത്തിട്ട് കണ്ടില്ലേ, ഈ രീതിക്കാക്കി എടുക്കുക കേട്ടോ. ഇതാ ഈ ഒരു രീതിക്കാക്കി എടുക്കുക. ഈ ഒരു രീതിക്കാക്കി എടുത്തിട്ട് നമ്മുടെ ഫേസൊക്കെ ഫേസിൽ നന്നായി തേച്ച് കൊടുക്കുക. പിന്നെ ഒരു കാര്യം, ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സംസാരിക്കാതിരിക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കണം. അതുവരെ ഒന്നും മിണ്ടാതിരിക്കുക. മിണ്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ചുളിവ് വീഴാൻ സാധ്യതയുണ്ട്. എന്താ വെച്ചാൽ എന്താണ് ഇങ്ങനെ പെട്ടെന്ന് അത് മുറി ഇത് തേച്ച് കഴിഞ്ഞാൽ, ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുറുകും ഫേസ്. അപ്പം നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ വലിയ വലിയും ഫേസ് കൊണ്ട് വലിയും. അപ്പോൾ നമ്മുടെ ചുളിവൊക്കെ വീഴാൻ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏത് പാക്ക് ഇടുകയാണെങ്കിലും സംസാരിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ മൊത്തത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഫുള്ളായി അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഉണങ്ങുന്ന വരെ, ഉണങ്ങുന്ന വരെ അല്ല, ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കുക, സംസാരിക്കാതിരിക്കുക. പിന്നെ കഴുത്തിലും കൂടി അപ്ലൈ നോക്കുക കേട്ടോ. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാനിപ്പോൾ കഴുത്തിലൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പം നിങ്ങളും കൂടി അപ്ലൈ ചെയ്യുമ്പോൾ, നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം ഇനി കേട്ടോ. അതുവരെ നമുക്ക് കുറച്ച് നേരം മിണ്ടാതിരിക്കാം. അപ്പോൾ മൊത്തത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ഡ്രൈ ആവുന്നവർ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് ഡ്രൈ ആവുന്നവർ വെച്ചാൽ കഴുകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമുക്കൊന്ന് കഴുകിക്കളയാം. അപ്പം ഞാൻ ഒന്ന് കഴുകിക്കളഞ്ഞിട്ട് വരാം.
അപ്പൊ ഞാൻ ഫുള്ളായി വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി റിസൾട്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും. നോക്ക് എൻ്റെ ഫേസ് നിങ്ങൾക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ട് എൻ്റെ ഫേസ് നല്ല അടുത്ത് വരുന്ന കാണിച്ചു തരണം കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഫേസ് വന്നിട്ട്. ഞാൻ പൗഡർ ഒന്നും ഫേസിൽ ഇട്ടിട്ടില്ല. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്, നല്ല കളറ്, നല്ല ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ നമുക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളൊക്കെ ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ഈ ഈ facial ഒന്ന് ട്രൈ ചെയ്തോളൂ, നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. ഇപ്പോൾ പാർലറിൽ പോയിട്ട് ഒരുപാട് പൈസ ഒന്നും ചിലവാക്കാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ വീട്ടിലെ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് സൂപ്പറായിട്ട് facial ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ ഒന്ന് പറഞ്ഞും കൂടി കൊടുക്കുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾ യൂസ് ആക്കി നോക്കുക. നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നതെങ്കിൽ ഉറപ്പായിട്ട് നല്ല റിസൾട്ടാണ് കിട്ടുക. അത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നതെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല റിസൾട്ട് നല്ല റിസൾട്ടാണ്. കോഫി വന്നിട്ട് നല്ല കളർ വരുത്താനും പാടുകൾ മാറാനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ തൈര് വന്നിട്ട് ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്ന സാധനമാണ്. പിന്നെ പിന്നെ വന്നിട്ട് നമ്മുടെ ഹണി വന്നിട്ട് ആൻറ്റി ഏജിങ് കൂട്ടാനും മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാനും ചുളിവുകളൊക്കെ മാറിക്കിട്ടാനൊക്കെ സഹായിക്കും. കടലമാവ് വന്നിട്ട് നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റും കൂട്ടാനും നല്ല കളർ വരുത്താനും ഗ്ലോ വരുത്താനൊക്കെ പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വെറുതെ വെറുതെ പറയുന്നതുകൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്, ഞാൻ ഇങ്ങനെ വെറുതെ വെറുതെ പറയുന്ന ഒരാളാണ് കേട്ടോ. അപ്പം എല്ലാവരും പറയാറുണ്ട്, പറഞ്ഞു തന്നെ പറയല്ലേ, പറഞ്ഞു തന്നെ പറഞ്ഞ് നമുക്ക് ഭ്രാന്ത് പിടിക്കും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, എൻ്റെ സ്വഭാവം അങ്ങനെയാണ്. എന്താ ചോദിച്ചാൽ ഈ പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരു ആയിരം പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുക, അത് എൻ്റെ ഒരു സ്വഭാവമായിപ്പോയി. എന്താ ചെയ്യുക, മാറ്റി പിടിക്കണം എന്നൊക്കെ ഉണ്ട്, മാറ്റിയെടുക്കണം. അല്ലെങ്കിൽ മറ്റുള്ളവർ നമുക്കിങ്ങനെ വെറുതെ വെറുതെ കളിയാക്കലൊക്കെ കേൾക്കണ്ടേ. അപ്പോൾ മാറ്റി പിടിക്കണം. അപ്പോൾ അപ്പം ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഞാനിപ്പോൾ വീഡിയോസ് വന്നിട്ട് വൈകുന്നേരങ്ങളിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കറക്റ്റായിട്ട് ടൈം കിട്ടുന്നില്ല ഇടാൻ. ഒന്നില്ലെങ്കിൽ ഉച്ചയ്ക്കായിരിക്കും ഇടുക, അല്ലെങ്കിൽ വൈകുന്നേരത്തായിരിക്കും ഇടുക. അപ്പോൾ കറക്റ്റ് ടൈം കിട്ടുന്നില്ല ഇടാൻ, അതുകൊണ്ടാണ്. അല്ലാതെ നെറ്റ് പ്രോബ്ലം കൊണ്ടൊന്നുമല്ല, വേറെയും ചില പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് എനിക്ക് കറക്റ്റ് ടൈമിൽ ഇടാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ കുറേ നേരം പിടിക്കും. നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അപ്പോൾ ഒരുപാട് നേരമാകും. അപ്പോൾ ആ ടൈമില്ലാത്തത് ടൈം ആകാത്തത് കൊണ്ടാണ് സമയങ്ങളൊക്കെ തെറ്റിപ്പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ടൈം തെറ്റുകയാണെങ്കിലൊന്ന് നോട്ടിഫിക്കേഷൻ വരുമല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. കാണുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോസൊക്കെ കാണുന്നവരാരും ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. എല്ലാവരും ഓരോന്ന് കണ്ടു പോകുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് ചെയ്യുന്നില്ല, ആരും കമൻറ്റും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ കാണുന്ന ടൈമിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യണു. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞ് മണി ഉണ്ടാവില്ലേ, ആ മണിയിലൊന്ന് ഒന്ന് തട്ടും, ഒന്ന് ഒന്ന് വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. നോക്കിയാൽ മാത്രം പോരാ, ഒരു ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് തൊട്ട് നോക്കുക, ഒന്ന് ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിൽ ഫോണിൽ നോട്ടിഫിക്കേഷൻ ഉറപ്പായിട്ടും വരും, വരാതിരിക്കില്ല. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന് നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ട് കാണൂലേ, കാണണം കേട്ടോ. കണ്ടില്ലെങ്കിലും മിണ്ടില്ല. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. കുറച്ച് കോമഡി തമാശയൊക്കെ പറയാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. എന്താ ചെയ്യുക, ഇപ്പോൾ ഞാൻ തനിച്ച് മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡ് ഇല്ലാത്ത സമയത്താണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത്, ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റൂല. അപ്പം ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നിങ്ങളോടൊക്കെ തമാശ പറയുക, അല്ലാതെ വേറെ ആരോടാ തമാശ പറയുക. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോസ് ഫുള്ളെ കാണുക കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.